സ്വർണ്ണവിലയ്ക്ക് പിന്നാലെ വെള്ളി വിലയും സർവ്വകാല റെക്കോർഡിലേക്ക്. ആഭ്യന്തര വിപണിയിൽ ഒരു കിലോഗ്രാം വെള്ളിയുടെ വില ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്. വെള്ളിവില ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയ ആഴ്ച കൂടെയാണിത്.
സ്വർണത്തിന് പിന്നാലെ വെള്ളിക്കും വില ഉയരുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് ആഭ്യന്തര വിപണിയിൽ ഒരു കിലോഗ്രാം വെള്ളിയുടെ വില. ആഗോള വിപണിയിൽ ഒരു ഔൺസ് വെള്ളിക്ക് അൻപത്തിനാല് ദശാംശം ഒന്ന് എട്ട് ഡോളർ നൽകണം. അൻപത്തിനാല് ദശാംശം അഞ്ച് ഡോളറാണ് വെള്ളിയുടെ റെക്കോർഡ് വില. വെള്ളിവില ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയ ആഴ്ച കൂടെയാണിത്. ഏഴ് ദശാംശം നാല് ശതമാനം വർധനവാണ് ഈ ആഴ്ച രേഖപ്പെടുത്തിയത്. സിൽവർ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിൽ നിന്നടക്കം ഡിമാൻഡ് വർദ്ധിക്കുമ്പോഴും ലഭ്യത കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. സോളാർ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വാഹനം തുടങ്ങിയ വ്യവസായ മേഖലകളിൽ നിന്നാണ് വെള്ളിക്ക് ഏറ്റവും അധികം ഡിമാൻഡ് ഉയരുന്നത്. ഡിസംബർ പത്തിന് യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ വെള്ളി വാങ്ങി കൂട്ടുന്നുമുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ ഡോളർ ഡിമാൻഡ് ഇടിയുന്നതും വെള്ളിക്ക് നേട്ടമായിട്ടുണ്ട്. നിക്ഷേപകർ വെള്ളിയിലേക്ക് തിരിച്ചു വരുന്നതിന്റെ സൂചനയാണ് പുതിയ മുന്നേറ്റമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. നിലവിലെ ഡിമാൻഡ് നിലനിന്നാൽ ഒരു ഔൺസ് വെള്ളിയുടെ വില അറുപത്തിമൂന്ന് മുതൽ അറുപത്തിനാല് ഡോളറിലേക്ക് ഉയരുമെന്നാണ് വിലയിരുത്തൽ. ഔൺസിന് മുപ്പത്തിയേഴ് ഡോളറിൽ നിന്നാണ് വെള്ളി വില അൻപത്തിനാല് ഡോളറിലേക്ക് കുതിച്ചുയർന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയാറ് ഡോളർ റേഞ്ചിൽ വ്യാപാരം ചെയ്യപ്പെട്ട ശേഷമാണ് പുതിയ മുന്നേറ്റം. അതേസമയം ചൈനയുടെ വെള്ളിക്കരുതൽ ശേഖരം പത്ത് വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. ഡിമാൻഡ് ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ചൈന വെള്ളി വൻതോതിൽ പ്രധാന വിപണിയായ ലണ്ടനിലേക്ക് കയറ്റുമതി ചെയ്തതോടെയാണ് ശേഖരം കുറഞ്ഞത്. അറുന്നൂറ്റി അറുപത് ടണ്ണിലേറെ വെള്ളിയാണ് ഒക്ടോബറിൽ മാത്രം ചൈന കയറ്റുമതി ചെയ്തത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കയറ്റുമതിയാണിത്. എന്നാൽ ഫിസിക്കൽ വെള്ളിയുടെ ലഭ്യത കുറയുമോ എന്ന ആശങ്കയാണ് ചൈനയുടെ നീക്കം നിക്ഷേപകരിലുണ്ടാക്കിയത്. ഇതോടെ നിക്ഷേപകർ ഡോളറടക്കം ആസ്തികൾ വിറ്റൊഴിവാക്കി വെള്ളി വാങ്ങിക്കൂട്ടുകയായിരുന്നു. ഒക്ടോബറിലാണ് വെള്ളിവില ചരിത്രത്തിലാദ്യമായി ഔൺസിന് അൻപത് ഡോളറിന് മുകളിലേക്ക് ഉയർന്നത്. എൺപത് ശതമാനത്തിലേറെ ലാഭമാണ് ഈ വർഷം നിക്ഷേപകർക്ക് വെള്ളി സമ്മാനിച്ചത്. സ്വർണ്ണവില അൻപത്തിയൊൻപത് ശതമാനം വർദ്ധിച്ചപ്പോൾ വെള്ളിവിലയിൽ എൺപത്തിരണ്ട് ശതമാനത്തിന്റെ കുതിപ്പാണുണ്ടായത്. അഞ്ചു വർഷത്തിനിടെ വെള്ളിവിലയിൽ നൂറ്റി മുപ്പത് ശതമാനത്തിന്റെ വളർച്ചയും ഉണ്ടായിട്ടുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.